പോളിംഗ് Palakkad തുടക്കം വളരെ ശുഭകരമാണ്. കാരണം ഇതുവരെയായിട്ട് എട്ട് ശതമാനത്തോളം പേര് വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ നല്ല ക്യൂ രൂപപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് പിരായിരി, മാത്തൂർ പഞ്ചായത്തുകളിലൊക്കെ നല്ല രീതിയിൽ പോളിംഗ് നടക്കുന്നുണ്ട്. കണ്ണാടിയിൽ ഇത്തവണ ഞങ്ങൾ മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം കണ്ണാടി ഇപ്പോൾ പഴയ അന്തരീക്ഷമല്ല. പുതിയ വോട്ടർമാർ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ മുതൽ കണ്ണാടിയിൽ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. കാരണം നാഷണൽ ഹൈവേയിലാണ് പലരും, അവിടുത്തെ പല സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവരൊക്കെ ഇപ്പോൾ നാഷണൽ ഹൈവേയിലൊക്കെ സെറ്റിൽ ചെയ്തിട്ടുണ്ട് അതിൻ്റെ പരിസരത്തൊക്കെ. അതുകൊണ്ട് കണ്ണാടിയിലും ഒരു മാറ്റം ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇപ്പോൾ പാലക്കാടിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വളരെ ശുഭപ്രതീക്ഷയാണ്. ഒരു ഘട്ടത്തിൽ പോലും ഞങ്ങളുടെ പ്രതീക്ഷ താഴേക്ക് പോയിട്ടില്ല പാലക്കാടിനെ സംബന്ധിച്ച്.
ഈ സുപ്രഭാതത്തിലെ അടക്കം എൽ ഡി എഫിന്റെ പരസ്യം അത് ഏതെങ്കിലും തരത്തിൽ ന്യൂനപക്ഷ വോട്ടുകളെ ബാധിക്കും, ഭിന്നിപ്പിക്കും.
ഒട്ടും ബാധിക്കില്ല. അത് ഒരിക്കലും ഒരു ഇടതുപക്ഷ പ്രസ്ഥാനം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് മാർക്സിസ്റ്റ് പാർട്ടി ഇന്നലെ പരസ്യത്തിലൂടെ ചെയ്തത്. കാരണം ഒരു ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നതിലൊരു കുഴപ്പമില്ല, സ്ഥാനാർത്ഥിയുടെ ഗുണഗണങ്ങളെക്കുറിച്ച് വർണ്ണിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ കോൺഗ്രസിൽ ചേർന്ന ഒരു വ്യക്തി അദ്ദേഹം മുൻപ് സ്വീകരിച്ച രാഷ്ട്രീയ നയം അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു വർഗീയ രീതിയിലാണ് പ്രചരണം നടത്തിയത്. അതൊരു രാഷ്ട്രീയ പാർട്ടിക്ക് ചെയ്യാൻ കൊള്ളാവുന്ന കാര്യമല്ല. ഞാൻ ആ പരസ്യത്തിൻ്റെ ചില ഭാഗങ്ങൾ കണ്ടപ്പോൾ എൽ ഡി എഫ് സർക്കാരിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. ഒരു സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നില്ലായിരുന്നെങ്കിൽ ഇവരുടെ ആ പരസ്യത്തിൽ പോലും പറയാൻ മാറ്ററില്ലാത്ത അവസ്ഥയാണ്. സരിനെക്കുറിച്ച് രണ്ട് നല്ല വാക്ക് മാത്രം എഴുതുകയും സന്ദീപ് വാര്യരെക്കുറിച്ച് ഏറ്റവും മ്ലേച്ഛമായിട്ടുള്ള രീതിയിൽ അതിൽ പ്രതിപാദിക്കുകയും ചെയ്തു. അതും രണ്ട് പ്രമുഖ പത്രങ്ങളെന്ന് പറയുമ്പോൾ സുന്നി വിഭാഗത്തിൽപ്പെട്ട മാനേജ്മെൻറ്റ് നിയന്ത്രിക്കുന്ന പത്രങ്ങളിൽ മാത്രം ഈ രീതിയിൽ പരസ്യം കൊടുക്കുക എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ ശൈലിക്ക് വിരുദ്ധമാണ്. ഞങ്ങൾക്ക് ഇടതുപക്ഷ മുന്നണിയിലെ ഘടകകക്ഷികളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. ഇങ്ങനെ പരസ്യങ്ങൾ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഇതൊരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ പരസ്യം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ കൊടുത്തിട്ടുള്ള ഇടതുപക്ഷ മുന്നണിയുടെ പരസ്യം എന്നാണ്. അങ്ങനെയാണെങ്കിൽ സി പി ഐ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിലെ ഘടകകക്ഷികൾ ഇത് സംബന്ധിച്ച് മറുപടി പറയണം. കാരണം ഇത്രയും മോശമായിട്ടുള്ള രീതി, ഇപ്പോൾ പാലക്കാട് ഇലക്ഷൻ ഇന്ന് കഴിയും, റിസൾട്ട് ഇരുപത്തി മൂന്നാം തീയതി വരും. പക്ഷേ നാളെയും ഇവിടെ മതസൗഹാർദ്ദം വേണ്ടേ കേരളത്തിൽ? അതിൻ്റെ കടയ്ക്കൽ കത്തിവയ്ക്കുന്ന പ്രസ്താവനയാണ് ഇടതുപക്ഷ മുന്നണി എന്നുള്ള പേരിൽ ഈ രണ്ട് പ്രമുഖ പത്രങ്ങളിൽ വന്ന വാർത്ത എന്ന് പറയുന്നത്. പക്ഷേ പത്രങ്ങളിൽ പരസ്യം കൊടുക്കുന്നതുകൊണ്ട് മാത്രം ഇവിടെ ആരും ജയിക്കാൻ പോകുന്നില്ല. യു ഡി എഫിനെ സംബന്ധിച്ച് നല്ല നല്ല ശുഭപ്രതീക്ഷയുണ്ട്. യു ഡി എഫിന് കിട്ടേണ്ട ഒരു വോട്ട് പോലും ഇല്ലാതാക്കാൻ ഈ പരസ്യങ്ങൾക്ക് കഴിയില്ല.